നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊക്കരക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 3 ഏക്കർ സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. പാൽക്കുളം മേടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഈ കാണുന്നതാണ് പാൽക്കുളം മേട്. അതിന്റെ ടോപ്പിൽ ആനയൊക്കെ വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലം നമുക്കൊരു ബൗണ്ടറി ഫോറസ്റ്റാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. പ്രധാന കൃഷിയായിട്ട് നമുക്കിതിലുള്ളത് ജാതിയാണുള്ളത്. 110ഓളം ജാതിയുണ്ട്. അതിൽ 25ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. 85ഓളം ജാതി മൂന്നാം വർഷം പ്രായമായ ഈ രീതിക്കുള്ള ജാതിയാണ്. ജാതിയൊക്കെ എല്ലാം നല്ല കിടുക്കൻ ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ജാതി, കൊക്കോയ, കാപ്പിക്കുരു ഇവയൊക്കെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മുൻപ് ഈ സ്ഥലത്ത് ഏലം ഉണ്ടായിരുന്നു. ഈ വർഷത്തെ വേനൽ കാരണം ഏലമൊക്കെ ഒത്തിരി പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്ത് ഒത്തിരി തൈക്കൊടിയൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് പാൽക്കുളം മേട്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നമുക്കൊരു സൈഡ് തോടുണ്ട്. അതുപോലെ വെള്ളത്തിന് സൗകര്യമായിട്ട് നമുക്ക് കിണറാണുള്ളത്. അതിനാൽ തന്നെ വറ്റാത്ത വെള്ളം കിട്ടുന്നതുകൊണ്ട് നമുക്ക് എല്ലാവിധ ഫാമും ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. മൂന്നാം വർഷം ജാതിയാണെങ്കിലും ചില ജാതിയൊക്കെ കായ്ച്ചിട്ടുമുണ്ട് കേട്ടോ. തൈജാതിയാണ്, ബഡ് ജാതിയാണ്. കാണുന്നത് മൂന്നാം വർഷം ജാതിയാണ്. 3 ഏക്കർ സ്ഥലം ഫുള്ള് ആധാരമുള്ളതാണ് നമുക്ക്. 25ഓളം ജാതി അത്യാവശ്യം വലിയ ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. 85ഓളം ജാതിയാണ് തൈജാതിയായിട്ടുള്ളത്. 25ഓളം ജാതി ഈ രീതിക്ക് കായ്ക്കുന്ന ജാതിയാണ്, വലിയ ജാതിയാണ്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റ് വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെ ഉള്ളതാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ്. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. അതുപോലെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്. കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ തൈത്തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കാണുന്നതാണ് ടാർ റോഡ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വീടുള്ളത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും നമുക്കില്ല, ചെറിയ ചെരിവേ ഉള്ളൂ. തട്ടുതട്ടായിട്ടാണ് ഭൂമിയുടെ ഷേപ്പ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. തടിയമ്പാട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മളിപ്പോൾ കണ്ട വീടും പരിസരമാണ് കണ്ടത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന റോഡിൻ്റെ താഴെ സൈഡാണ് കാണാൻ പോകുന്നത് കേട്ടോ. കായ്ച്ചു നിൽക്കുന്ന റംബൂട്ടാനൊക്കെ ഉണ്ട്. അതുപോലെ തൈത്തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം റോഡിൻ്റെ താഴെ സൈഡിലാണ് കേട്ടോ. കിണറാണ്. റോഡിൻ്റെ താഴെ സൈഡിൽ നമുക്ക് കൃഷിയായിട്ട് ജാതിയൊക്കെ തന്നെയാണ്. ഈ ഭാഗത്ത് കായ്ക്കുന്ന ജാതി കൂടുതലുണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടുണ്ട്. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. നല്ല സ്ഥലമാണ്. കൃഷിയൊക്കെ ചെയ്യാൻ നല്ല കിടുക്കൻ സ്ഥലമാണ് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. വെള്ളം വറ്റാത്ത വെള്ളമാണ്. ഇത് കിണർ വെള്ളമാണ് കേട്ടോ. ഇതാണ് കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തോട്ടിലെ വെള്ളവും നമുക്ക് പറ്റത്തില്ലാത്ത വെള്ളമാണ്. ഇടയ്ക്കൂടെ കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട്. 10 കിലോ അടുത്ത് കുരുമുളക് നമുക്ക് ഉണക്ക കിട്ടുന്നുണ്ട് ഈ പറമ്പിൽ നിന്ന്.
നല്ല നമ്മുടെ സ്ഥലത്തിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന തോട് ഇതാണ്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ കുളമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏരിയയാണിത്. ഈ ഭാഗം നമ്മുടെ സ്ഥലമാണ് കേട്ടോ.
അത് 2 സെൻറ്റ് പാടം
അതുപോലെ ആ കാണുന്നതാണ് വനം.
ഇതേ പൊക്കത്തിൽ രണ്ട് അവിടെ 2 സെൻറ്റാക്കി വെച്ചു.
വനത്തിൻ്റെ ബൗണ്ടറി വരെ ഉണ്ട് നമ്മുടെ സ്ഥലം കേട്ടോ.
കേട്ടില്ലേ? അതുകൊണ്ട് അങ്ങനെ കാണിച്ചത്. ഈ തുണി ഈ ആവശ്യം പൊട്ടിച്ചത്.
എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമാണ്. തോടിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ജാതിയും കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.